തിരികെ നാട്ടിലേക്കും തന്റെ വീട്ടുകാരോടൊപ്പം ചേരാനുമുള്ള ആഗ്രഹത്തിലാണ് 88 വയസ്സുകാരനായ ജോൺ. മാനസികപരമായ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ജോൺ തന്റെ സ്വന്തം നാടായ കോയമ്പത്തൂരിൽ നിന്നും ട്രെയിൻ കയറിയാണ് കൊല്ലത്തെത്തിയത്. വിദഗ്ധ ചികിത്സ ലഭിച്ച ജോണിനിപ്പോൾ ഓർമ്മ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. കോയമ്പത്തൂർ കുക്കടത്തിനടുത്താണ് വീട്. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനടുത്തും കോയമ്പത്തൂർ കോർപ്പറേഷൻ ഏരിയയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
TK John,
വീட்டு
തെങ്ങിൽ വടക്കേതിൽ, തെങ്ങിൽ വടക്കേതിൽ.
പോസ്റ്റ് ഓഫീസ് പോസ്റ്റ് சொல்லுங்க. Post
postal வந்து இப்போ வந்து அது வந்து corporation area, Coimbatore corporation.
corporation area. ஊர் சொல்லுங்க.
ஆமாம்,
ஊர் சொல்லுங்க.
கோயம்புத்தூர் கார்பரேஷன் சொன்னால் போதும், அவ்வளோதான்.
ம்.
ഭാര്യ അന്നമ്മ, മക്കൾ ലിസി, ബിജു, ജെയ്സി എന്നിവരാണ്. മകൻ ബിജു ഡ്രൈവറാണ്. 88 വയസ്സുകാരനായ ജോണിനെ തിരികെ വീട്ടിലെത്തിക്കാൻ നമ്മളെ കൊണ്ടാകുന്നത് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക എന്നുള്ളതാണ്.